നമസ്കാരം. ഭാരതത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കുന്നവർ പോലും ഇപ്പോൾ ചാമ്പലാകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഭീകരതയ്ക്കെതിരെ india നടപടികൾ ശക്തമാക്കവെയാണ് റസുല്ല നിസാനി ഖാലിദ് എന്ന അബു സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തുവരുന്നത്. അജ്ഞാതരായ മൂന്ന് തോക്കുധാരികളെത്തി ഖാലിദിനെ കൊലപ്പെടുത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നടന്ന മൂന്ന് ഭീകരാക്രമണങ്ങളിലെ സൂത്രധാരൻ ഖാലിദ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി അഞ്ചിൽ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തും നടന്ന ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരനും ലഷ്കർ ഇ തൊയ്ബ ഭീകരനുമായ അബു സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. pakistan സർക്കാർ ഖാലിദിന് സുരക്ഷയൊരുക്കിയിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നേപ്പാളിൽ നിന്നാണ് ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഖാലിദ് നേതൃത്വം നൽകിയിരുന്നത്. വിനോദ് കുമാർ, മുഹമ്മദ് സലീം, റസുല്ല തുടങ്ങിയ പേരുകളും ഇയാൾക്കുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് സിഡിലെ ബന്ദിൽ വെച്ച് അജ്ഞാതർ വെടിവെക്കുകയായിരുന്നു. മത്ലിയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി മത്ലിയിലെ കോസിംഗിൽ എത്തിയപ്പോഴാണ് സംഭവം. രണ്ടായിരത്തി ഒന്നിൽ രാജ്പൂരിലെ സി ആർ പി എഫ് ക്യാമ്പിലെ ഭീകരപ്രവർത്തനത്തിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആക്രമണത്തിൽ പ്രധാന പങ്കുണ്ടായിരുന്ന ലഷ്കർ ഭീകര സംഘടനയിലെ അബു അനസിന്റെ അടുത്ത അനുയായിയായിരുന്നു. അനസ് ഇപ്പോഴും ഒളിവിലാണ്. ലഷ്കറിനായി ഫണ്ട് സ്വരൂപിക്കുന്ന ഭീകരനാണ് ഇയാൾ. ലഷ്കർ എ തൊയ്ബ സഹസ്ഥാപകൻ ഹാഫീസ് സയ്യിദുമായി റസുല്ല നിസാനി ഖലീദിന് ബന്ധമുണ്ട്. നേപ്പാളിൽ നിന്ന് ഭീകര സംഘടനയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ പങ്കാളിയായിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഭീകര സംഘടനയിലെ അസം ചീമ എന്ന ബാബാജി യാക്കൂബ് എന്നിവരുമായി ഖാലിദ് അടുത്ത് പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ നേപ്പാളിൽ ഖാലിദിനായി വലവിരിച്ചതോടെ പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനിൽ യൂസഫ് മുസമിൽ ഉൾപ്പെടെ ലഷ്കർ എ തൊയ്ബയുടെയും ജമാഅത്ത് ഉദ്വയുടെയും ഒട്ടേറെ നേതാക്കളുമായി അടുത്തു പ്രവർത്തിച്ചു. pakistan പ്രവിശ്യയിലുള്ള സിദ്ധിലെ ഖാദിൽ ഹൈദരാബാദ് ജില്ലകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതിനും ഫണ്ട് ശേഖരിക്കുന്നതിനുമായി ഭീകര സംഘടന ഖാലിദിനെ ചുമതലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച കശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടൽ ലഷ്കർ ഇ കമാൻഡർ ഷാഹിദ് കൂട്ടെ ഉൾപ്പെടെ ആറ് ഭീകരരെ വധിച്ചിരുന്നു. ജമ്മു കശ്മീരിലെ പൂഞ്ചിയിലെ ഭീകര ശൃംഖലകൾ തകർക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇരുപതോളം ഇടങ്ങളിൽ പോലീസ് പരിശോധനയും നടത്തി. പ്രധാനമായും ഭൂഗർഭ തൊഴിലാളികൾ, pakistan, പാക് അധീന കശ്മീരിൽ പ്രവർത്തിക്കുന്ന ഭീകരർ, അവരുടെ ബന്ധുക്കൾ എന്നിവരുടെ വീടുകളിലായിരുന്നു പരിശോധന. ഒട്ടേറെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നേപ്പാളിൽ ലഷ്കറിന്റെ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഇയാൾ പലതരത്തിലുള്ള ഓപ്പറേഷനുകളാണ് നയിച്ചത്. കേഡർമാരെ റിക്രൂട്ട് ചെയ്യുന്നതിലും സാമ്പത്തിക ലോജിസ്റ്റിക് പിന്തുണ ഉറപ്പാക്കുന്നതിലും നേതൃപരമായ പങ്കുവച്ചിരുന്നു. സിന്ധ് പ്രവിശ്യയിൽ തീവ്രവാദി റിക്രൂട്ട്മെന്റിനും സാമ്പത്തിക സമാഹാരത്തിനും നേതൃത്വം വഹിച്ചു വരികയായിരുന്നു. കൊലയാളികളെ തിരിച്ചറിഞ്ഞിട്ടില്ല. Web desk Tatwamayi News.